ഈ അഞ്ചലിൽ ആ, ഭാര്യയെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊലപ്പെടുത്തിയ ഉത്തര വധക്കേസ്, ആ, ഞാനതിനെക്കുറിച്ച് പറഞ്ഞു. ആ, ഈ പ്രതി സൂരജ് അടിയന്തര പരോളിന് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഹാജരാക്കി. അത് മനസ്സിലായി അയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അച്ഛന് ഗുരുതരമായ രോഗമാണ്, അതുകൊണ്ട് ജാമ്യം വേണം, ആ, ജയിലിൽ നിന്ന് ജാമ്യം കിട്ടണം എന്ന രീതിയിൽ അദ്ദേഹം ആ, കൊടുത്ത സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തി. എന്തായാലും അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പൂജപ്പുര പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഭാര്യ ഉത്തരയെ കൊണ്ട് ആ, ഉത്തരയെ പാമ്പിനെ കൊണ്ട് കടുപ്പിച്ച് കൊലപ്പെടുത്തി ഇയാൾ ആ, കുപ്രസിദ്ധനായി എന്ന് മാത്രമല്ല, ലോക ടെലിവിഷനിൽ തന്നെ ഇയാൾ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. കാര്യം സിനിമയിൽ പോലും പറഞ്ഞു കേൾക്കാത്ത ഒരു കുറ്റമാണ്, ഒരു കൊലപാതകമാണ് ഈ പ്രതി നടത്തിയത്. ഈ കേസിൻ്റെ ആ, ആ, പ്രോസി പ്രോസിക്യൂഷൻ വിഭാഗം മേധാവിയായിരുന്ന അഡ്വക്കേറ്റ് മോഹൻരാജ് കൊല്ലത്ത് നിന്ന് തത്സമയം ടെലിഫോണിൽ ചേരുകയാണ്. ആ, മോഹൻരാജ്, ഗുഡ് മോർണിംഗ്.
നമസ്കാരം. നമസ്കാരം നമസ്കാരം.
ആ, യഥാർത്ഥത്തിൽ ഉത്തര വധക്കേസിൻ്റെ എ ടു ഇസഡ് അറിയാവുന്ന അഭിഭാഷകനാണ് താങ്കൾ. അപ്പോൾ ഇങ്ങനെ ഒരു കള്ള സർട്ടിഫിക്കറ്റ് നേടി ജയിലിൽ നിന്ന് പുറത്തു വരുത്താ വരാൻ ഇയാൾ നടത്തിയ ഹീനശ്രമം വെളി പുറത്തു വന്നിരിക്കുന്നു. താങ്കളുടെ പ്രതികരണം എങ്ങനെയാണ് ഈ കാര്യത്തിൽ?
അതെ, അയാളെ ഈ കൊലപാതകം നടത്താൻ നടത്തിയ ഹീനശ്രമം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒന്നാണ്. കാരണം ഇത്തരം പ്ലാനിങ്ങുകളാണ് ഈ പ്രതികളുടെ ഒരു പ്രധാന ഇതായിട്ട് പ്രോസിക്യൂഷൻ സമയത്ത് തന്നെ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഇതേ സമയത്ത് ഈ ഫോർ നയൻറ്റി എയ്റ്റ് കേസിൽ, അതായത് ഗാർഹിക പീഡന കേസിന്റെ വിചാരണ പുനലൂർ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോ അച്ഛനും അമ്മയും സഹോദരിയും സൂരജ് ഉൾപ്പെടെ പ്രതിയായിട്ട്. അപ്പൊ അതേ സമയത്ത് തന്നെ ഇത്തരം ഒരു വ്യാജരേഖ സമർപ്പിക്കാനുണ്ടാകുന്ന ധൈര്യം, അതാണ് നമ്മൾ പ്രത്യേകമായി കാണേണ്ടത്.
ആം, ശരിക്കും ഇയാൾ ഒരു ഇയാളുടെ ഒരു ഒരു ഏഹ്, താങ്കൾ ഈ കേസിനെ കുറിച്ച് പഠിച്ചപ്പോൾ ഈ ഇത്തരം ഹീനമായ നിർദ്ദയമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മനസ്സ് പാകപ്പെട്ട ഒരാളെന്നാണോ മനസ്സിലായത്?
അതെ, ഞാൻ എൻ്റെ ഈ ഒരിക്കൽ ട്വന്റി ഫോറിനോട് തന്നെ ഞാൻ എൻ്റെ പ്രതികരണത്തിൽ പറഞ്ഞു, ഒരുപക്ഷെ എൻ്റെ അഭിഭാഷക ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് ഏറ്റവും ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും മനസ്സിൽ എവിടെയെങ്കിലും ഒരു നന്മയുണ്ടാവും. ഇയാളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇയാളെ പ്ലാൻ ചെയ്ത രീതിയും അതിനുശേഷം അത് എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം റിമോഴ്സ് എന്ന് പറഞ്ഞ കുറ്റബോധം എന്ന് പറഞ്ഞൊരു ഒരു കാര്യം ഈ ഒരു വ്യക്തിയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ വിചാരണ നടക്കുന്ന സമയത്ത് പോലും ഈ ഉത്തരയുടെ പടം കാണിക്കുക അല്ലെങ്കിൽ ചെയ്യുമ്പോൾ പോലും ഒരു മനസ്സിലൊരു റിമോഴ്സ് ആയിട്ട് കണ്ടിട്ടില്ല. അത് വളരെ പെക്യൂലർ ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്.
അഡ്വക്കേറ്റ് മോഹൻരാജ്, യഥാർത്ഥത്തിൽ ലോക ചരിത്രത്തിലെ ക്രൈം ഹിസ്റ്ററിയിലൊന്നും തന്നെ ഇങ്ങനെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊലപ്പെടുത്തിയായിട്ട് നമ്മൾ കണ്ടില്ല. സിനിമയിലൊക്കെ ചിലപ്പോൾ ചില ബെഡ്റൂമിലേക്കൊക്കെ പാമ്പിനെ കടത്തിവിടുന്നു കണ്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ആദ്യ സംഭവമാണ്, ഇന്ത്യയിലും ചിലപ്പോൾ ഇത് ആദ്യ സംഭവമായിരിക്കും. അപ്പോൾ ഈ ഉത്തര വധക്കേസിൻ്റെ വിചാരണ കാര്യത്തിലും മറ്റേതിലൊക്കെ നിൽക്കുമ്പോൾ ഏഹ്, താങ്കൾ താങ്കൾ ആദ്യമായി കേസ് ഏറ്റെടുക്കുമ്പോൾ താങ്കളുടെ മനസ്സിനെ മതിച്ച കാര്യം എന്തായിരുന്നു? കാര്യം ആരും ഷോക്കിലായി പോകുന്ന ഒരു കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തു വെച്ചത്.
അത് എനിക്കതിനകത്ത് ആ ഒരു ഈ ഒരു കുറ്റകൃത്യത്തിൽ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയത് വളരെ പ്ലാൻ ചെയ്ത്, ഇപ്പോൾ ഈ വ്യാജരേഖ ഉണ്ടാക്കാൻ കാണിക്കുന്ന അതേ മാനസികാവസ്ഥയിൽ കുറ്റകൃത്യം മുഴുവൻ പ്ലാൻ ചെയ്തതിന് ശേഷം അണലിയെ കൊണ്ട് കടുപ്പിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയുടെ ശുശ്രൂഷയ്ക്കായിട്ട് ഇതേ പ്രതി തന്നെയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അതേസമയം മൂർഖനെ വാങ്ങിക്കുന്നതിനുള്ള പ്ലാനിങ് നടത്തുകയാണ്. അപ്പൊ അത്തരം ഒരു മാനസികാവസ്ഥ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മറ്റൊരു കുറ്റകൃത്യത്തിലും കണ്ടിട്ടില്ല.
അതാണ് ഈ കേസിൽ.
ഈ ആ, യ- യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ യൂട്യൂബിലും ഒക്കെ തന്നെ ഈ ചില കാര്യങ്ങൾ ഇങ്ങനെ പഠിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരുന്നൊരു കാലത്താണ് ആ, ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട്, ഇത്തരം ആ, ഇത്തരം കേട്ടുകേൾവില്ലാത്ത ക്രൈമിലേക്ക് വഴിമാറുന്ന ആളുകളോട് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ആ, താങ്കൾ എന്താണ് പറയുക?
എത്ര പ്ലാൻ ചെയ്താലും നമ്മുടെ ഒരു കുറ്റകൃത്യം ചെയ്യുകയാണെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ള ഒരു ലൂപ്പ് ഹോള് എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് പ്ലാനിങ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. എത്ര മനസ്സിരുത്തി പ്രവർത്തിച്ചാലും പ്ലാൻ ചെയ്താലും കുറ്റകൃത്യം കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്തരം പ്ലാനിങ്ങുകളോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ, ഇങ്ങനെ ചെയ്യാം, ഏതെങ്കിലും സിനിമ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു പുസ്തകം വായിച്ചിട്ടോ ചെയ്യാം എന്ന് ഒരു ധാരണയോ തെറ്റിദ്ധാരണയോ ഒരു മനുഷ്യർക്കും പാടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് തന്നെ ഇപ്പോ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചാൽ സാധാരണ രീതിയിൽ ആക്സിഡന്റൽ ഡെത്ത്, അത് ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊ പോകുമായിരുന്നത് ഈ കേസ്. പക്ഷെ ഈ കേസിന്റെ അന്വേഷണം ആ അന്വേഷണ ഉദ്യോഗസ്ഥർ വളരെ മെറ്റിക്കുലസ് ആയിട്ട് നടത്തിയത് കൊണ്ട് അത് മുഴുവൻ കണ്ടുപിടിക്കാൻ പറ്റി. അപ്പൊ അതുകൊണ്ട് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി എന്ത് പ്ലാനിങ് നടത്തിയാലും പിടിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഒരു ചിന്ത.
Okay, thank you advocate Mohanraj ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്.